ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഈസി ലേൺ PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന CPO എക്സാമിന്റെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. 2023-ൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തമേത്? Quantum dots. Next one, ISROയുടെ മൂന്നാമത്തെ ചന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? 2023 ഓഗസ്റ്റ് 23-നാണ്. ISROയുടെ മൂന്നാമത്തെ ചന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 ഇറങ്ങിയതെന്നാണ്? 2023 August 23. Next one, Indian women's premier ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ഇന്ത്യൻ താരം ആര്? ആശാ ശോഭനയാണ്. ആൻസറായിട്ട് വരുന്നത് അതാണ്, ആശാ ശോഭന. നെക്സ്റ്റ് വൺ, സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരെല്ലാമാണ്? ട്രാൻസ്ജെൻഡേഴ്സാണ്. പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? ട്രാൻസ്ജെൻഡേഴ്സാണ് പ്രതിഭാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. നെക്സ്റ്റ് വൺ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? ചെനാബ് പാലമാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം, ചെനാബ് പാലം. നെക്സ്റ്റ് വൺ, ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. ഇസ്രയേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ അജയ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? പഞ്ചവടി എക്സ്പ്രസ്. ഏതാണ്? Panchavati express. Next one, MT Vasudevan നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? പത്മവിഭൂഷൺ. നെക്സ്റ്റ് വൺ, ഇത്രയും ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. ഇംഗ്ലീഷ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. Thank you for watching.